പി ജെ ജോസഫിന് യു ഡി എഫ് വലിയൊരു ദൗത്യം കൊടുത്തിരിക്കുന്നു. ആ ദൗത്യവുമായി പി ജെ ജോസഫ് ഇറങ്ങിയിരിക്കുന്നു. ദൗത്യം മറ്റൊന്നുമല്ല, ജോസ് കെ മാണി ഗ്രൂപ്പിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന മുതിർന്ന നേതാക്കളെയും ജനപ്രിയരായ നേതാക്കളെയും ജോസഫ് ഗ്രൂപ്പിലേക്ക് കൊണ്ടുവരിക, അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് കൊണ്ടുവരിക. ഇതാണ് പി ജെ ജോസഫിന് കോൺഗ്രസ് കൊടുത്തിരിക്കുന്ന ദൗത്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ജോസ് കെ മാണി ഗ്രൂപ്പിൽ പല നേതാക്കളും അസ്വസ്ഥരാണ്. പ്രതീക്ഷിച്ച വിജയമൊന്നും അവർക്ക് നേടാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ Jose K Mani group L D എഫിലേക്ക് വന്നപ്പോൾ മധ്യകേരളത്തിൽ ശക്തമായ മുന്നേറ്റമാണ് എൽ ഡി എഫ് കാഴ്ചവെച്ചത്. മാണി ഗ്രൂപ്പിന് അതിന്റേതായ ഗുണം ലഭിക്കുകയും ചെയ്തു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ മാണി ഗ്രൂപ്പിലെ പല നേതാക്കൾക്കും ചാഞ്ചാട്ടം തുടങ്ങിയിരിക്കുന്നു. ആ നേതാക്കളെ മധ്യസ്ഥ ചർച്ചയിൽ വിളിച്ച് മധ്യസ്ഥനായി നിന്നുകൊണ്ട് അവരെ യു ഡി എഫിലേക്കോ, അതായത് ജോസഫ് ഗ്രൂപ്പിലേക്കോ അല്ലെങ്കിൽ കോൺഗ്രസിലേക്കോ കൊണ്ടുവരിക. ഇതാണ് പി ജെ ജോസഫിനെ കോൺഗ്രസ് ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം. കുറെ കാലമായി കോൺഗ്രസിന് ഭരണമില്ല, രണ്ട് ടേമായി ഭരണം നഷ്ടപ്പെട്ടിട്ട്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന ടേമിൽ കൂടി ഭരണം നഷ്ടപ്പെട്ടാൽ കോൺഗ്രസ് എന്ന ആശയം തന്നെ കേരളത്തിൽ നിന്ന് ഇല്ലാതാകുന്ന ഒരു അവസ്ഥ വരും. അതുണ്ടാകാതിരിക്കാനുള്ള കഠിനമായ ശ്രമത്തിലാണ് കോൺഗ്രസ്. എക്കാലവും മധ്യകേരളം കേരള കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസിനോടൊപ്പം നിന്ന പ്രവിശ്യയാണ്. പല നിയോജക മണ്ഡലങ്ങളും കേരള കോൺഗ്രസിന്റെ ശക്തി ദുർഗങ്ങളാണ്. പക്ഷേ Jose K Mani group L D എഫിലേക്ക് പോയതോടുകൂടി കേരള കോൺഗ്രസിന്റെ മധ്യകേരളത്തിലെ കോട്ടകൾ പലതും ഉലഞ്ഞു. കേരള കോൺഗ്രസിന്റെ മാത്രമല്ല, കോൺഗ്രസിന്റെ കോട്ടകൾ പോലും ഉലഞ്ഞുപോയി എന്നതാണ് സത്യം. ഇടുക്കി, പത്തനംതിട്ട മേഖലകളിൽ വളരെ ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം മേഖലകളിൽ കേരള കോൺഗ്രസിന് നിർണായകമായ സ്വാധീനമുള്ള ഒരുപാട് നിയോജക മണ്ഡലങ്ങളുണ്ട്. പ്രത്യേകിച്ചും ജോസ് കെ മാണി ഗ്രൂപ്പിന് അവർക്ക് നിർണായകമായ സ്വാധീനം പലയിടത്തുമുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ പതുക്കെ യു ഡി എഫിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് കോൺഗ്രസ് നടത്തുന്നത്. വളരെ തന്ത്രപൂർവമായ ശ്രമം. ഈ ശ്രമം വിജയിക്കുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. പല ജോസ് ജോസ് കെ മാണി ഗ്രൂപ്പിലെ പല നേതാക്കളും അസംതൃപ്തരാണ്. പലർക്കും അർഹിച്ച സ്ഥാനം ലഭിച്ചില്ല, പലർക്കും അർഹിച്ച സ്ഥാനം നേടാനായില്ല. അങ്ങനെയൊക്കെയുള്ള പല തരത്തിലുള്ള അസംതൃപ്തിയുണ്ട്. അതിന്റെ കൂടെയാണ് ഇടുക്കി പോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നു വീണത്. അവിടെ കേരള കോൺഗ്രസ് ദയനീയമായി തോറ്റു, മാണി ഗ്രൂപ്പ് ദയനീയമായി തോറ്റു. ഇതോടുകൂടിയാണ് മാണി ഗ്രൂപ്പിൽ അസംതൃപ്തർ വർദ്ധിച്ചിരിക്കുന്നത്. ഈ കേരള കോൺഗ്രസിന്റെ ഒരു പ്രത്യേകത ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത നേതാക്കളാണ്. ഇന്ന് മാണി ഗ്രൂപ്പിൽ നിൽക്കും, ജോസ് കെ മാണി ഗ്രൂപ്പിൽ നിൽക്കും, നാളെ പി ജെ ജോസഫിന്റെ ഗ്രൂപ്പിൽ നിൽക്കും, മറ്റന്നാൾ കോൺഗ്രസിൽ നിൽക്കും, അല്ലെങ്കിൽ സ്വന്തമായ ഒരു പാർട്ടി അങ്ങുണ്ടാക്കും. അതാണ് അവരുടെ പ്രത്യേകത. പിളരും തോറും വളരുന്ന പാർട്ടിയെന്ന് പണ്ട് മാണി സാർ വിശേഷിപ്പിച്ചിട്ടുണ്ട് കേരള കോൺഗ്രസിനെ. അങ്ങനെ ഒരു ചരിത്രമാണ് കേരള കോൺഗ്രസിനുള്ളത്. ഒരിക്കലും ഒരുമിച്ച് നിൽക്കില്ല. ഈ സാഹചര്യത്തിലാണ് പി ജെ ജോസഫ് ഇറങ്ങിയിരിക്കുന്നത്. കേരള കോൺഗ്രസിലെ വിഘടിച്ചു നിൽക്കുന്നവരെ, അല്ലെങ്കിൽ ജോസ് കെ മാണി ഗ്രൂപ്പിലെ വിഘടിച്ചു നിൽക്കുന്നവരെ തങ്ങളുടെ പാളയത്തിലേക്ക് ആകർഷിക്കാൻ. അതിന് പി ജെ ജോസഫിന് കഴിയും എന്നുള്ളത് ശ്രദ്ധേയമാണ്. അദ്ദേഹം നല്ലൊരു മധ്യസ്ഥനാണ്, നല്ലൊരു രാഷ്ട്രീയ തന്ത്രജ്ഞനാണ്. പി ജെ ജോസഫ് മുണ്ടും മടത്തിക്കുത്തി ഇറങ്ങിക്കഴിഞ്ഞു.